Welcome to my channel. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെന്ന് വെച്ചാൽ ആ സെക്കൻഡിൽ വാങ്ങുക. കാശുണ്ടെങ്കിൽ കേട്ടോ. പിന്നീട് വാങ്ങാം പിന്നീട് വാങ്ങാമെന്നും പറഞ്ഞ് മാറ്റി മാറ്റി വെച്ചിരുന്നാൽ ഒരു കാര്യം നടക്കത്തില്ല. അങ്ങനെ വാങ്ങിച്ചൊരു സാധനമാണ് ഇത് ഈ പെട്ടിക്കകത്തിരിക്കുന്ന, സോറി, ആ പെട്ടി ഓട്ടയ്ക്കകത്തിരിക്കുന്ന ത്രെഡ്മില്ലെന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരു ത്രെഡ്മില്ല് വാങ്ങണം, ത്രെഡ്മില്ല് വാങ്ങണം, ത്രെഡ്മില്ല് വാങ്ങണം. പിന്നെ വാങ്ങിയാൽ അത് റെഗുലറായിട്ട് യൂസ് ചെയ്യുമോ, ഇത്രയും കാശ് കൊടുത്ത് വാങ്ങുന്നില്ലേ, റെഗുലറായിട്ട് യൂസ് ചെയ്യുമോ, കുറേയേറെ കൺഫ്യൂഷനാണ്. വെറുതെ പൈസ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെ ചിന്തിച്ച് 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 നീട്ടി നീട്ടി കളയും. അപ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ദിയയുടെ വീട്ടിൽ വാങ്ങിയത്. അപ്പോൾ ഞാൻ ദിയയുടെ അമ്മയോട് ചോദിച്ചു, എങ്ങനെയാണ് വർക്ക് ആവുന്നുണ്ടോ, സംഭവം എങ്ങനെയാണ്, സംഭവം കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനും കരുതി ശരിയെങ്കിലൊന്ന് ത്രെഡ്മില്ല് വാങ്ങിയേക്കാം. പണ്ട് ഞാൻ വർക്കൗട്ടിന് പോവുമായിരുന്നു, ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയമൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ ത്രെഡ്മില്ല് ചെയ്യില്ലല്ലോ, എല്ലാ വർക്കൗട്ടും കൂടി മിക്സ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും അറിയില്ല. അങ്ങനെ ഒരു മാസത്തെ കാത്തിരിപ്പല്ല, ഒരു മാസത്തെ പ്രയത്നം എന്ന് വേണമെങ്കിൽ പറയാം. ഗൂഗിളിലും യൂട്യൂബിലും അവിടെ ഇവിടെ എല്ലായിടത്തും അടിച്ചു നോക്കുമായിരുന്നു, ത്രെഡ്മില്ല് വർക്കാവുമോ, എത്ര കലോറി ഒരു ദിവസം ബേൺ ആവും, എങ്ങനെയാ ഏതാ എന്നൊക്കെയുള്ള, വയറ് കുറയുമോ എന്നൊക്കെ നോക്കി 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 അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ത്രെഡ്മില്ല് വാങ്ങിച്ചേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 30,000, 29,000 ആണ്. ഓരോരുത്തരുടെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ ത്രെഡ്മില്ല് വാങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഏട്ടനൊക്കെ ഒരു 70, 72 അതിന് ഇടയ്ക്കുള്ള വെയിറ്റ്, മാക്സിമം ഒരു 80 ആണ്. 80 ഞാൻ വേദ, ഞങ്ങൾ മൂന്നിൻ്റെ വെയിറ്റ് കണക്കാക്കിയിട്ടുള്ള ഒരു കുഞ്ഞ് ത്രെഡ്മില്ലാണ് വാങ്ങിയിട്ടുള്ളത്. വെയിറ്റ് ഓവറായിട്ടുള്ളവർക്ക് അതനുസരിച്ചിട്ടായിരിക്കും ത്രെഡ്മില്ല് വാങ്ങേണ്ടത് കേട്ടോ. വന്ന പാടെ തന്നെ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ആവേശമായിരിക്കുമല്ലോ, നൈറ്റി ഇട്ട് ഷൂസും ഇടാണ്ട് ത്രെഡ്മില്ല് വർക്ക് ചെയ്യുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമായിരിക്കും കേട്ടോ. ഇത് ആവേശത്തിൻ്റെ പുറത്തിൽ ചെയ്യുന്നതാണ്. എത്ര ദിവസത്തേക്കാണോ ആവോ അറിയത്തില്ല. എന്തായാലും 2-3 ദിവസം നല്ല ആവേശം കാണും. ഇതും ഇതിനപ്പുറം കോലത്തിലും ചെയ്യും കേട്ടോ. ഷൂസൊന്നും ഇടാണ്ട് ചെയ്ത അവസാനം കാലെല്ലാം വേദനിച്ചിട്ട് വയ്യ കേട്ടോ. ഈ നൈറ്റിയൊക്കെ ഇട്ട് വർക്കൗട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ പറയല്ലേ, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ചിരിയാവുന്നില്ലേ? എനിക്കും അതെ കേട്ടോ. അങ്ങനെ എന്തായാലും ആ പെൻഡിങ് വെച്ചിരുന്ന ത്രെഡ്മില്ല് വാങ്ങി. വേദയും ഭയങ്കര ചവിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ആദ്യത്തെ 2 ദിവസം. പിന്നെ ഒരു അനക്കവും ഇല്ല. അതുപോലെ തന്നെ ത്രെഡ്മില്ല് വാങ്ങിച്ചത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ല കേട്ടോ. എൻ്റെ ഹെൽത്തൊക്കെ ഒന്ന്, കാരണം നമ്മൾ ഒന്നും ദേഹം ഒട്ടും അനങ്ങുന്നില്ല, ഫുഡൊക്കെ അത്യാവശ്യം കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു രീതിയിൽ കുറച്ചെങ്കിലും വിയർക്കുന്നെങ്കിൽ വിയർക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു ത്രെഡ്മിൽ ഓപ്ഷൻ എടുത്തത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ ഒരു അരമണിക്കൂർ വർക്കൗട്ട് ത്രെഡ്മില്ല് ചെയ്യാറുണ്ട്. അത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് അറിയത്തില്ല, എന്തായാലും അത് ഞാൻ മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു സാധനം വാങ്ങാൻ വന്നിട്ടുണ്ട്. ഈ പറയും പോലെ ആനയെ വാങ്ങാമെങ്കിൽ ആന തോട്ടി വാങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമില്ലേ, അതുപോലെയാണ് എൻ്റെ കാര്യം. ഒരു ഇൻഡക്ഷൻ കുക്കർ വാങ്ങാനായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ ആലോചിക്കുകയാണ്, ഇന്ന് വരെ നടന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ സോളാർ വെച്ചപ്പോൾ കരുതി എന്തായാലും വാങ്ങാം, സോളാറല്ലേ അതുകൊണ്ട് കുഴപ്പമില്ല, എന്ന് കരുതിയിട്ട് അത് സോളാർ വെച്ചിട്ടും ഓൾമോസ്റ്റ് 1 ഇയർ ആവാൻ പോകണം. ഇതുവരെ ആ കാര്യം നടന്നിട്ടില്ല. ഇന്ന് രണ്ടും കൽപ്പിച്ച് എന്തായാലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പോലീസ് സഹകരണ സംഘത്തിൻ്റെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ, അവിടെ ഞാൻ വന്നിരിക്കുകയാണ്. അവിടെ അത്യാവശ്യം പുറത്തുനിന്നും വാങ്ങുന്നതിനെക്കാട്ടി കുറച്ച് റേറ്റ് കുറവാണ്. ഇത് നന്ദാവനം പോലീസ് ക്യാമ്പിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ആരെങ്കിലും ചോദിച്ചാലറിയാം. അവരുടെ ക്യാൻറ്റീനും ഉണ്ട്. ഇത് സഹകരണ സംഘത്തിൻ്റെ വേറെ ക്യാൻറ്റീനാണ് കേട്ടോ. ഇവിടെ വില കുറവാണ്. അപ്പോൾ അവരുടെ പോലീസ് ക്യാൻറ്റീനിലാണെങ്കിൽ അവരുടെ പോലീസ് ആരെങ്കിലും സ്റ്റാഫുകളുടെ കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇത് സഹകരണ സംഘം, നമുക്ക് ആർക്ക് വേണമെങ്കിലും പോയി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് പരിചയമുള്ള ഒരാളുണ്ട്, ശരത് എന്നാണ് പേര്. അപ്പോൾ ശരത്തിനെ വിളിച്ചപ്പോൾ ഞാൻ ഇൻഡക്ഷൻ ഏതുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ശരത്ത് ഡീറ്റെയിൽ ആയിട്ട് ഒരു ഇൻഡക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാനായിട്ടാണ് പോകുന്നത്. ഈ ഇൻഡക്ഷൻ കുക്കർ വാങ്ങാനായിട്ട് കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇറങ്ങുന്നുണ്ട്, നടക്കുന്നില്ല. എന്തെങ്കിലും കാര്യം വരും പോവും, എന്തെങ്കിലും കാര്യം വരും പോവും. അപ്പോൾ ഇവിടുത്തെ ലിഫ്റ്റ് കയറാൻ നോക്കിയപ്പോൾ ലിഫ്റ്റ് ചെറിയ കംപ്ലൈൻറ്റ്. അങ്ങനെ അച്ഛനും മോളും കൂടി നടന്നു കയറി. ഞാൻ ലിഫ്റ്റിലെ കൊന്നാലും വരത്തുള്ളൂ എന്ന് പറഞ്ഞ് നിന്ന് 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 അവസാനം ലിഫ്റ്റിൽ വരാൻ പറ്റില്ല, ഞാൻ സ്റ്റെപ്പ് കയറി തന്നെ വന്നു കേട്ടോ. പറഞ്ഞു വന്നത്, കഴിഞ്ഞ 4-5 ദിവസമായിട്ട് ഇൻഡക്ഷൻ കുക്കർ വാങ്ങാനായിട്ട് ഞാൻ നടക്കുകയാണ്, നടക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോഴാണ് ദീപ ചേച്ചി വിളിച്ചിട്ട് പിന്നെ നമ്മുടെ വെഡ്ഡിങ് ഷോപ്പിങ്ങിനായിട്ട് പോയത്, അത് നടന്നില്ല. അങ്ങനെ 2-3 ദിവസമായിട്ട് ഇറങ്ങും, പല കാര്യങ്ങളായിട്ട് വഴിതെറ്റി വഴിതെറ്റി പോവും. ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. മെയിനായിട്ട് ഇൻഡക്ഷൻ വാങ്ങാനുള്ള കാരണം, നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ അറിയാമല്ലോ, എൻ്റെ സ്റ്റൗ ഇരിക്കുന്നത് ഒരു സൈഡിലാണ്. അപ്പം നമുക്കവിടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. മെയിൻ നമുക്ക് സെൻറ്റർ കണക്കാക്കി കിട്ടത്തില്ല. അപ്പോൾ ഒരു ഇൻഡക്ഷനാണ് വാങ്ങുന്നതെങ്കിൽ നമുക്ക് ടേബിൾ വെച്ചാൽ ക്യാമറ വെച്ച് നമുക്ക് എങ്ങനെ വേണോ നടുക്ക് ടേബിൾ വെച്ചിട്ട് ഇൻഡക്ഷനും സെറ്റ് ചെയ്താൽ എങ്ങനെ വേണോ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതാണ് മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. പിന്നെ അധികം കുക്കിംഗ് വ്ളോഗൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് മടിച്ച് മടിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ കരുതി എന്തായാലും വാങ്ങിച്ചിട്ടുള്ള ബാക്കി കാര്യം. അപ്പോൾ ശരത്തിനോട് ഞാൻ പർപ്പസ് പറഞ്ഞു, എനിക്ക് വീഡിയോ ആണ് മെയിൻ, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് ക്രോംപ്ടണിൻ്റെ ഒരു ഇൻഡക്ഷൻ എടുത്തിട്ട് പറഞ്ഞു, ഇത് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റും, പിന്നെ അതുപോലെ തന്നെ എല്ലാ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാതരം, ഇപ്പോൾ ഇൻഡക്ഷൻ വാങ്ങുമ്പോൾ ബേസ് നോക്കി ബേസ് അതിൽ വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളതല്ലേ വയ്ക്കാൻ പറ്റൂ, പിന്നെ സ്റ്റീൽ പാത്രം അങ്ങനെയൊക്കെ ഇല്ലേ, അതുകൊണ്ട് എല്ലാം വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാതരം പാത്രങ്ങളൊക്കെ വയ്ക്കാം, ഗ്രിൽ ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്രോംപ്ടണിൻ്റെ ഒരു മോഡലാണ് ശരത്ത് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ മോഡൽ തന്നെ എന്തായാലും എടുക്കാമെന്ന് കരുതി, കാരണം എനിക്ക് എല്ലാ പാത്രങ്ങളും ഒക്കെ വയ്ക്കാൻ പറ്റും. മെയിൻ തിങ് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കുന്ന ഒരു പർപ്പസ്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉള്ള പാത്രങ്ങളെല്ലാം ഞാൻ ഇൻഡക്ഷനിൽ വയ്ക്കുന്നതാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ വാങ്ങാറ്. ഇൻഡക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ പാത്രങ്ങളാണ് കാണുമ്പോൾ ഇഷ്ടം തോന്നും വാങ്ങും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എല്ലാം വയ്ക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് എങ്കിൽ പിന്നെ ഇത് തന്നെ അങ്ങ് എടുത്തേക്കാമെന്ന് കരുതി ഞാൻ ശരത്തിനോട് വിളിച്ച് ചോദിച്ചപ്പോഴും ഈ ഒരു മോഡലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ, എനിക്കിത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇതിൻ്റെ ABCD എനിക്കറിയത്തില്ല. നമ്മുടെ നെട്ടയത്തെ വീട്ടിലും ഇൻഡക്ഷൻ ഇല്ല, കള്ളിക്കാട് വീട്ടിലുണ്ട് കേട്ടോ. പക്ഷേ അവിടുത്തത് ഞാനങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഇൻഡക്ഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എന്താ ഏതാ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ശരത്ത് പറഞ്ഞു വേറെ ഒന്നുമില്ല, ഓൺ ചെയ്യുക ഓഫ് ചെയ്യുക, പിന്നെ പവർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, പിന്നെ അതിൽ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, അത് നോക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശരത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഞാനിങ്ങനെ വായം തുറന്നിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ സംഭവം നമ്മുടെ വീട്ടിലില്ല, ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഈ ക്രോംപ്ടൻ്റെ ഈ സാധനം വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും, ഉപയോഗമുള്ള സാധനമാണോ, നമുക്കെല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റുമോ, ഇവർ പറയുന്നുണ്ട് എങ്കിലും നമ്മൾ വീട്ടിൽ കൊണ്ടുപോകുമ്പം അതെല്ലാം സംഭവിക്കുമോ, ശരിയാകുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട് കേട്ടോ. എന്തായാലും ഏതെങ്കിലും ഒന്ന് വാങ്ങിയാലേ പറ്റുള്ളൂ. പിന്നെ വി ഗാർഡിൻ്റെ ഒരെണ്ണം കൂടി എടുത്ത് കാണിച്ചു തന്നായിരുന്നു. പക്ഷെ അതിലെല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും കിഷൻ പിന്നെ ശരി വേണ്ട, നമുക്ക് ഈ എല്ലാ പാത്രങ്ങളും ഗ്രിൽ ഓപ്ഷനും ഒക്കെ ചെയ്യേണ്ടത് ഇത് മതി. 2000 വാട്ട്സ് എന്തോ ആണ്. പക്ഷേ നമുക്ക് ഇത് സോളാർ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഇതെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ എത്രയോ നാൾ കൊണ്ടുള്ള ആഗ്രഹങ്ങളിലൊന്നായ ഇൻഡക്ഷനും വാങ്ങിയിട്ടുണ്ട്, നമ്മുടെ ത്രെഡ്മില്ലും വാങ്ങിയിട്ടുണ്ട്. ഇനിയൊരു ചപ്പാത്തി പ്രസ് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആമസോൺ എടുക്കും, ഞാൻ ആട്ട് കാർട്ട് കൊടുക്കും, പിന്നെ എന്തെങ്കിലും തിരക്ക് വരും പോവും, പിന്നെ എപ്പോഴെങ്കിലും ആലോചിക്കും, വീണ്ടും ആ ആട്ട് കാർട്ട് നോക്കിയിട്ട് വീണ്ടും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വേറെ പ്രോഡക്ട്സ് ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ വേറൊരെണ്ണം കാണും, ഇഷ്ടപ്പെടും, വീണ്ടും ആട്ട് കാർട്ട് കൊടുക്കും, പിന്നെ വേറെന്തോ കാര്യമായിട്ട് പോകും. അങ്ങനെ നീട്ടി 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 അതും ഇങ്ങനെ നീണ്ടു പോകട്ടെ. ഇനി എൻ്റെ പെൻഡിങ് ലിസ്റ്റിലുള്ളത് ആ ഒരു ചപ്പാത്തി മേക്കർ മാത്രമാണ്. പക്ഷേ ആക്ച്വലി ഇവിടെ ആ സാധനം ഉണ്ടായിരുന്നില്ല. ഞാൻ വാങ്ങിയാൽ ശരത്തിനോട് ചോദിച്ചപ്പോൾ ആ സാധനം ഇവിടെ അങ്ങനെ അധികം വരുന്നില്ല, മീൻസ് നമ്മളിങ്ങനെ കസ്റ്റമേഴ്സ് ഇങ്ങനെ ചോദിക്കുന്നില്ല, അതുകൊണ്ട് അവരെടുത്ത് വച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എൻക്വയറി വരുന്നില്ല, അതുകൊണ്ട് എടുത്ത് വച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടു ഒരു കോക്കനട്ട് സ്ക്രാപ്പർ കേട്ടോ. അതും ഞാൻ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങളിൽ ഒന്നാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന സാധനം പ്രീതിയുടേതുണ്ട്. പ്രീതിയുടെ 3000 സംതിങ് എന്തോ പറഞ്ഞു കേട്ടോ. അത് നമ്മുടെ കൈയൊക്കെ നമ്മൾ സേഫ്റ്റി ഉള്ളൊരു സാധനമാണ്. 3000 സംതിങ്, 3000 സംതിങ് കൊടുത്ത് കോക്കനട്ട് സ്ക്രാപ്പർ വാങ്ങണോ എന്നു ഞാൻ ചിന്തിച്ചു. അതുകൊണ്ടത് വേണ്ടാന്ന് കരുതി. പിന്നെ കുറഞ്ഞ 1000-ൻ്റെയോ 2000-ൻ്റെ ഒക്കെ ഇരുന്നു. പക്ഷെ അത് നമുക്ക് സേഫ്റ്റി ഇല്ല, കൈയൊക്കെ എപ്പോഴും വേണമെങ്കിലും മുറിയാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ കോക്കനട്ട് സ്ക്രാപ്പർ അങ്ങ് പെൻഡിങ് വെച്ചത്. ഞാനങ്ങനെ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും വാങ്ങണമെന്നുണ്ട്. പക്ഷേ ഉടനെ ആയിരിക്കില്ല, എപ്പോഴെങ്കിലും വാങ്ങും കേട്ടോ അതും. പക്ഷേ ചപ്പാത്തി മേക്കറാണ് എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. എന്തായാലും അതുകൂടെ ഉടനെ അത്യാവശ്യമായിട്ട് വാങ്ങണം. അതുകൂടെ വാങ്ങിയാൽ ഓൾമോസ്റ്റ് എൻ്റെ കിച്ചണിലെ എല്ലാ സാധനങ്ങളും ആയി. ഇനി എനിക്ക് വലിയ പെൻഡിങ് സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം, കിച്ചണിൽ വയ്ക്കാനുള്ള സ്ഥലമില്ല എന്നുള്ളതാണ്. ആകെ കൂടി കോഴിക്കോട് പോലൊരു കുഞ്ഞ് കിച്ചണുമുണ്ട്. അവിടെയാണെങ്കിൽ അവണുണ്ട്, റൈസ് കുക്കറുണ്ട്, വെള്ളം തിളപ്പിച്ച് വെക്കുന്നതുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ചപ്പ് ചവറുണ്ട്, കുക്ക് ചെയ്തിട്ട് വയ്ക്കുന്ന സാധനങ്ങളുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ സ്ലാബിൻ്റെ മുകളിൽ സ്ഥലമില്ല. സത്യമായിട്ടും ഒരു രണ്ട് കറിയിൽ കൂടുതൽ എന്തെങ്കിലും വെച്ചാൽ പിന്നെ അവിടെ വയ്ക്കാനുള്ള സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ ഈ വക സാധനങ്ങളൂടെ വാങ്ങിയാൽ ഞാൻ എവിടെ വയ്ക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇതേ കണ്ടോ കോക്കനട്ട് സ്ക്രാപ്പർ. അത്യാവശ്യം വീട്ടിലെ അംഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് ഉപയോഗമുണ്ട്. പിന്നെ ഞങ്ങൾ 3 പേർക്ക് വല്ലപ്പോഴും തേങ്ങ ചിരണ്ടും കുറച്ച് മീൻ കറി അരയ്ക്കും, അല്ലെങ്കിൽ കുറച്ച് ചമ്മന്തി അരയ്ക്കും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വലിയ രീതിയിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. എങ്കിലും നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അത്യാവശ്യമാണ് എന്ന് തോന്നിയിട്ടുള്ളൊരു സാധനം കേട്ടോ ഈ കോക്കനട്ട് സ്ക്രാപ്പർ. പക്ഷേ ഇപ്പം തൽക്കാലം എനിക്ക് അത്യാവശ്യമില്ലാത്തത് കൊണ്ട് തൽക്കാലം വാങ്ങുന്നില്ല. വാങ്ങുമ്പോൾ നല്ല സാധനം നോക്കി വാങ്ങാം, ആ പ്രീതിയുടെ തന്നെ വാങ്ങിയാലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും വാങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചു എന്നേ ഉള്ളൂ. അതുപോലെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു. അത് ഇപ്പോഴല്ല, മുന്നേ ഉള്ളൊരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടിരുന്നതാണ്. ഒന്ന് ചിരിച്ചൂടെ Sree Kutty, ഒന്ന് ചിരിച്ചൂടെ Sree Kutty, ഇതെന്ത് മോന്തയാണെന്നൊക്കെ ചോദിച്ചിട്ട് പലരും എന്നെ പുച്ഛിച്ച് തള്ളുന്നത് കണ്ടായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ ചിരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് എന്ത് വേണേലും കാണിക്കാം. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ ക്യാമറയും കൊണ്ട് ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടന്നാൽ ആൾക്കാർ എനിക്ക് തലയ്ക്ക് ഓളമാണെന്ന് പറയും കേട്ടോ. അല്ലെങ്കിലേ ക്യാമറയും കൊണ്ട് നടക്കുമ്പോഴേ എല്ലാവരും ഇങ്ങനെ നാല് ചുറ്റും നോക്കും, ഇതെന്ത് വട്ടാണ് ഈ പെണ്ണ് കാണിക്കുന്നതെന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ ഇങ്ങനെ ഈ 32 പല്ലും വെളിയിൽ കാണിച്ച് ചിരിച്ചുകൊണ്ട് നടന്നാൽ അവരെന്നെ ഉറപ്പായിട്ടും കൊണ്ടുവന്ന് ഊളംപാറയിൽ വല്ലതും ഇടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഗൗരവത്തിലൊക്കെ നടക്കുന്നതെന്ന് നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ എനിക്ക് ചിരിക്കാൻ അറിയാൻ മേലങ്ങിട്ടോ, അല്ലെങ്കിൽ ഞാൻ ചിരിക്കാത്തതും അല്ല മനഃപൂർവ്വം. നമ്മളിപ്പോൾ പുറത്തൊരു പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ചുമ്മാ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കും, ഫോണും ക്യാമറയും ഓൺ ചെയ്തിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പൊതുവേ എനിക്ക് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കുമ്പോഴേ ഭയങ്കര ഒരു ഷൈ ആട്ടോ. അതിപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ ആണെങ്കിലും ഓക്കെ, അതുപോലെയല്ല ഈ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് എടുക്കുമ്പോൾ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് പോയി എടുക്കുന്ന കുഴപ്പമില്ല, അല്ലാതെ വെറുതെ നമ്മൾ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഷൈ ആണേ. അപ്പോൾ ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടുകൂടെ നടക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ചിരി കുറച്ച് കുറച്ചിട്ട് കുറച്ച് ഗൗരവത്തിൽ നടക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക കേട്ടോ. അത്രയും പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഫ്രാ സെർവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്രോംപ്ടൻ്റെ ഒരു മോഡലാണ് എടുത്തിട്ടുള്ളത്. ഈ ഇൻഫ്രാ സെർവ് എന്ന് പറയുന്ന മോഡൽ എടുക്കുമ്പോഴാണ് ഈ ഗ്രിൽ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. 2000 വാട്ട്സ് ആട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കറണ്ടൊക്കെ ആവും, പെട്ടെന്ന് തന്നെ ഹീറ്റൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൺ ചെയ്തെല്ലാം കാണിച്ചു തന്നാൽ ഇപ്പോൾ പിന്നെ വീണ്ടും അത് കൂളാവാൻ കുറച്ച് ടൈം എടുക്കും. സമയമുണ്ടെങ്കിൽ ഓൺ ചെയ്തെല്ലാം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് കാറ്റലോഗെല്ലാം നോക്കി ഞാൻ പഠിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അതിനെ പാക്ക് ചെയ്ത് നമ്മുടെ ഇതിനകത്താക്കുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ ആലോചിക്കുകയാണെങ്കിൽ ആലോചന വേണ്ട, അപ്പോൾ തന്നെ വാങ്ങുക. എത്ര നാൾ കൊണ്ട് വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനം കേട്ടോ ഞാനിപ്പോൾ വാങ്ങിയത്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം അത്രയും അത്യാവശ്യം ഈ സാധനം കൊണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ തള്ളി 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 പോയത്. പക്ഷേ കുറച്ച് അത്യാവശ്യമുള്ള കാര്യമായിരുന്നെങ്കിൽ നമ്മളെപ്പോഴേ വാങ്ങിയേനെ. ഇപ്പോൾ ഒരു മിക്സി ചീത്തയെന്ന് വെക്കേ, നമ്മളപ്പം തന്നെ അതിനെ ശരിയാക്കത്തില്ലേ? അതിപ്പോൾ ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ വളരെ പതുക്കെ വാങ്ങിയിട്ടുള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. 2700 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് എനിക്കിവിടെ നിന്ന് കിട്ടിയത്. പുറത്തെ പ്രൈസ് എത്രയാണെന്ന് അറിയത്തില്ല, എന്തായാലും പുറത്തെ വിലയെക്കാട്ടി കുറച്ചുകൂടി കുറവായിരിക്കും. ഓൺലൈൻ ഓൾമോസ്റ്റ് ഈ സെയിം റേറ്റൊക്കെയാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് ഓൺലൈൻ ട്രസ്റ്റ് ചെയ്ത് വാങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും 1 ഇയർ വാറൻറ്റി പറയുന്നുണ്ട്, ഓൺലൈനൊക്കെ വാങ്ങിയിട്ട് വാറൻറ്റി ഇഷ്യൂസ് എന്തെങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ട് ഒരു ടെൻഷൻ കൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഞാൻ ആമസോൺ വഴിയാണ് വാങ്ങിയത്. സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
പക്ഷേ ഇപ്പം കുറച്ചായിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ഇവരൊക്കെ പറയും ഓൺലൈൻ വാങ്ങിയാൽ അവരെ സർവീസ് കാര്യങ്ങളൊക്കെ വാറൻറ്റി ഉള്ളത് വരെ കിട്ടും, അത് കഴിഞ്ഞിട്ട് അവർ വന്ന് സർവീസും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്. അത് കേട്ടിട്ടാണ് ഞാൻ പിന്നെ ഇപ്പോൾ ഓൺലൈൻ നമ്മുടെ ത്രെഡ്മില്ലായാലും ഓൺലൈൻ വാങ്ങാത്തത്. അതുകൊണ്ടാണ് ഞാൻ പോയി വാങ്ങിയത്. അതുകൊണ്ടാണ് അവിടെ ചെന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു സർവീസ് ഉള്ള സമയം വരെ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, അത് കഴിഞ്ഞിട്ട് പിന്നെ സർവീസ് ഭയങ്കര പാടായിരിക്കും. സർവീസല്ല, വാറൻറ്റി ഉള്ളപ്പം വരെയുള്ള സർവീസ് കറക്റ്റായിരിക്കും, അത് കഴിഞ്ഞിട്ടുള്ള സർവീസൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഓൺലൈൻ വാങ്ങിയാൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു പേടി. അതുകൊണ്ടാണ് കടയിൽ വന്ന് തന്നെ ഈ വക സാധനങ്ങൾ വാങ്ങാമെന്ന് കരുതിയത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ ചപ്പാത്തി മേക്കർ ഓൺലൈനെ വാങ്ങാൻ ഞാൻ നല്ലത് കണ്ടുള്ളൂ. ഇതുപോലുള്ള ഷോപ്പുകളിലൊന്നും അധികം കണ്ടിട്ടില്ല. അതുകൊണ്ട് അത് മിക്കവാറും ഓൺലൈനായിരിക്കും വാങ്ങുന്നത്. അതും പ്രസ്റ്റീജിൻ്റെ ആണോ പ്രീതിയുടെ ആണോ ഏതോ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ഞാനൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചപ്പാത്തി പ്രസ് വാങ്ങിയാൽ നല്ലതാണോ, അതേ അല്ല ചപ്പാത്തി പ്രസ് വാങ്ങിയാൽ ഉപയോഗമുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഉപയോഗം ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ഉപയോഗമില്ലാന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ചെറിയൊരു കൺഫ്യൂഷനാണ്. അതും നമ്മുടെ ഇലക്ട്രിക് ആയിട്ടുള്ളതാട്ടോ. പിന്നെ ഏതോ ലിബ്ര എന്നെന്തോ പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിനെ ഞാൻ ആമസോണിൽ കണ്ടായിരുന്നു. ആ ഒരു ബ്രാൻഡ് നല്ലതാണോ എന്നുള്ളത് ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്കിലത് വാങ്ങാൻ നല്ലത്. കുറച്ച് റേറ്റ് കുറവുണ്ട്, പക്ഷേ പ്രസ്റ്റീജിൻ്റെ ആണെന്ന് തോന്നുന്നു, കുറച്ച് റേറ്റ് കൂടുതലാണ്. എനിക്ക് ബെറ്റർ ചോയ്സ് അതായിട്ടാണ് തോന്നിയത് കേട്ടോ. കുറച്ച് വാറൻറ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് പ്രസ്റ്റീജ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. അതുകൊണ്ട് പ്രസ്റ്റീജാണ് നല്ലതെന്ന് തോന്നുന്നു. ഞാൻ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതിനി എപ്പോഴാണ് വാങ്ങുന്നതെന്നും അറിയത്തില്ല കേട്ടോ. ഇതുപോലൊരു ഭ്രാന്തളാകുമ്പോൾ എപ്പോഴെങ്കിലും വാങ്ങും, പക്ഷേ ഉടനെ തന്നെ വാങ്ങണമെന്നാണ്. കാരണം ഈ ചപ്പാത്തി പരത്തി ചുട്ട് വേദയ്ക്കൊക്കെ സ്കൂളുള്ള ദിവസം എത്ര സമയം എടുക്കുമെന്നറിയാം ചപ്പാത്തിയുടെ പിറകെ. പക്ഷേ ഇവിടെയാണെങ്കിലും നമ്മുടെ വീട്ടിൽ ചപ്പാത്തി ഫാൻസാണ് കൂടുതലും, ചപ്പാത്തി ഇഷ്ടമുള്ളവരേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്നും മിക്കവാറും ചപ്പാത്തി ആയിരിക്കും. അപ്പോൾ പിന്നെ ചപ്പാത്തി മേക്കർ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് 3 പേർക്കും കൂടി എത്ര ചപ്പാത്തി വേണമല്ലോ, കുറച്ച് മതി. അതുകൊണ്ട് കരുതും അല്ലെങ്കിൽ വേണ്ട വെറുതെ പൈസ വേസ്റ്റ് ചെയ്യേണ്ടതൊക്കെ വാങ്ങി 2 ദിവസം കഴിഞ്ഞ് ചീത്തയാലോ. ചിലരൊക്കെ പറയുന്നുണ്ട് ചപ്പാത്തി മേക്കർ കൊള്ളത്തില്ല എന്ന്. അങ്ങനെയൊക്കെ മനസ്സിൽ പല പല ചിന്തകൾ വന്ന് കയറുമ്പോഴാണ് അത് പിന്നെ വേണ്ട എന്ന് കരുതുന്നത്. ചിലപ്പോൾ രണ്ടും കൽപ്പിച്ച് വാങ്ങുമ്പോഴായിരിക്കും അങ്ങ് വാങ്ങുന്നത് കേട്ടോ. നമ്മുടെ എഗ് മേക്കറും ഞാൻ കുറേ ആലോചിച്ചിട്ടാണ് വാങ്ങണോ വേണ്ടേ, വാങ്ങണോ വേണ്ടേ എന്നൊക്കെ നോക്കിയിട്ട് ആ സാധനം ഞാൻ വാങ്ങിയത്. പക്ഷെ അത് നല്ല യൂസ്ഫുള്ളാണ്. എഗ്ഗ് പുഴുങ്ങിയൊക്കെ ചെയ്യുന്നത് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ. പെട്ടെന്ന് മുട്ട പുഴുങ്ങി കിട്ടും, പാത്രം അധികം കഴുകാനില്ല. അതൊക്കെ കൊണ്ട് എനിക്കതിഷ്ടമാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ സാധനങ്ങളും വാങ്ങി ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് അടച്ചപ്പോഴേക്കും വീണ്ടും അത് തനിയെ തുറന്നു വരുന്നുണ്ട് കേട്ടോ. ലിഫ്റ്റ് ചെറിയ കംപ്ലൈൻറ്റ്, 2-3 പ്രാവശ്യം അത് ഓട്ടോമാറ്റിക്കായി തുറക്കുകയും അടയ്ക്കുകയും ചെയ്ത ശേഷം വീണ്ടും താഴേക്ക് പോകും. ഞങ്ങൾ തുറന്നിട്ട് അടച്ചിട്ട് തുറന്നപ്പോൾ വീണ്ടും ശരത്ത് അവിടെ നിൽക്കുന്നു. പിന്നെ ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ തുറന്നിട്ട് അടങ്ങിയപ്പോഴേക്കും ലിഫ്റ്റ് ഓക്കെ ആയി താഴെ ഇറങ്ങി നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ടാണ് നേരെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ഇത് വാങ്ങണമെന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് നമ്മൾ വേറെ എവിടെയൊക്കെ ഞാനും ഏട്ടനും കൂടെ ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും ഈ വാങ്ങുന്ന കാര്യം മറന്നു പോയിട്ടോ. കുറേ കഴിഞ്ഞ് നമ്മൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങാറായപ്പോഴാണ് അയ്യോ ഇന്ന് സൺഡേ ആട്ടോ, സൺഡേ ഒരു സൺഡേ ആണ് ഞങ്ങളിവിടെ വന്ന് വാങ്ങുന്നത്. സൺഡേ ഈ കട ഉണ്ടാവുമെന്ന് പറഞ്ഞ് ശരത്തിനെ വിളിച്ചപ്പോൾ ശരത്ത് പറഞ്ഞു ആ ഉണ്ട് വന്നോളൂ, സൺഡേ ഓപ്പണിംഗ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ആശ്വാസമായിട്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. എന്തായാലും സൺഡേ ആയിട്ടും ഷോപ്പുള്ളത് കൊണ്ട് കാര്യം നടന്നു, അല്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും നീണ്ട് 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 അങ്ങനെ പോയാനേ. അപ്പോൾ ഞങ്ങൾ സാധനം വാങ്ങി പുറത്തിറങ്ങിയപ്പോഴേക്കും ചെറിയതായിട്ടോ മഴയൊന്ന് പൊടിയുന്നുണ്ട് കേട്ടോ. വലിയ രീതിയിലല്ല, ഒന്ന് പൊടിങ്ങി പൊടിങ്ങി നിൽപ്പുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ എങ്ങനെയാണ്? ഇവിടെ ട്രിവാൻഡ്രത്ത് സത്യമായിട്ടും നല്ല കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴോ ആ മാസത്തിലൊരിക്കൽ വലിയൊരു മഴയൊക്കെ പെയ്യും, പിന്നെ നല്ല വെയിലാട്ടോ. വെയിലെങ്കിൽ ഭീകര വെയിലാണ്, മഴയെങ്കിൽ ഭീകര മഴ. അതാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെ അവസ്ഥ. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം, I mean കേരളത്തിലുള്ള മറ്റു ഡിസ്ട്രിക്റ്റുകളിലെല്ലാം ഗംഭീരമായിട്ട് മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും ഒക്കെ തരുമ്പോഴേക്കും നമ്മുടെ ട്രിവാൻഡ്രത്ത് മഴയെന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ, വെയിലാണ്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം ഭയങ്കര മഴയായിരിക്കും, അന്ന് ഭീകര മഴയായിരിക്കും കേട്ടോ. അതാണ് ട്രിവാൻഡ്രത്തിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ക്രോംപ്ടൻ്റെ ഇൻഡക്ഷൻ കുക്ക് വെയറും വാങ്ങിയിട്ട്, കുക്ക് വെയറാണോ ഇൻഡക്ഷൻ, യെസ്, വാങ്ങിയിട്ട് നമ്മളിത് അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി അൺബോക്സിംഗ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അൺബോക്സ് ചെയ്യാൻ, വേദയെക്കാട്ടും ഇഷ്ടമാണ് എനിക്ക് അൺബോക്സ് ചെയ്യാനായിട്ട്. ഇൻഡക്ഷൻ കുക്ക് ടോപ്പാട്ടോ, കുക്ക് വെയർ അല്ല. കുക്ക് വെയർ എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുന്ന സാധനങ്ങളല്ലേ ഇത്, നമ്മൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന സംഭവം, മനസ്സിലായല്ലോ. ഇതിൻ്റെ മുകളിൽ വെച്ചാണ് നമ്മൾ കുക്ക് വെയർ ഇതിൻ്റെ മുകളിലാണ് വയ്ക്കുന്നത്. കുക്ക് ടോപ്പാണ് ഈ സാധനം. കഥ മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായല്ലോ. അങ്ങനെ ഇത് നമ്മൾ അതിഗംഭീരമായിട്ട് ക്രോംപ്ടൻ്റെ എന്താണ് ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സാധനം വാങ്ങിയാലും എന്ത് തന്നെ, അതിപ്പോൾ ഒരു ഹെയർ ബാൻഡ് തന്നെ ആയിക്കോട്ടെ, ആ സെക്കൻഡ് അത് വാങ്ങിച്ച് വച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല, ശരിയല്ലേ? അതുകൊണ്ടാണ് അത് 2-3 ദിവസത്തേക്ക് ഭയങ്കര ഉപയോഗമായിരിക്കും കേട്ടോ. മൂന്നാമത്തെ ദിവസം അത് കുപ്പത്തൊട്ടിയിൽ കിടക്കാം, അത് വേറെ കാര്യം. അതിപ്പോൾ ഏത് സാധനമായാലും അതുകൊണ്ടാണ് നമ്മുടെ ത്രെഡ്മില്ല് വാങ്ങിച്ച ആ സെക്കൻഡിൽ തന്നെ ത്രെഡ്മില്ല് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടാതെ നൈറ്റിയും ഇട്ട് ചെരുപ്പ് പോലും ഇടാതെ ചെയ്തത്. അത് കഴിഞ്ഞത് ഈ സാധനം പൊക്കി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ എടുത്ത് എന്തെങ്കിലുമൊക്കെ അതിൽ കുക്ക് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഇപ്പോൾ സമയം 6 മണിയാണ്, ഹെവി വോൾട്ടേജ് കയറുന്ന സമയമാണ്. ആ സമയം തന്നെ ട്രയൽ ചെയ്യണമെന്നായിട്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ട്രയൽ ചെയ്തിട്ടുണ്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ദേ ആ സാധനത്തിനെല്ലാം പൊളിച്ച് കിച്ചണിലേക്ക് കൊണ്ടുപോവാണ്. കിച്ചണിൽ എവിടെ വയ്ക്കണം എന്നുള്ളതൊക്കെ എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഇതൊക്കെ ഉണ്ട്. നമ്മുടെ ആ ഒരു റൈസ് കുക്കർ ഇരിക്കുന്നില്ലേ, ആ ഒരു സൈഡിൽ റൈസ് കുക്കറിനെ എടുത്ത് വെളിയിലേക്ക് വെച്ചിട്ട് അതിനെ എടുത്ത് ഇവിടെ വയ്ക്കാമെന്നൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്ത് വച്ചിരിക്കുന്നത്. അങ്ങനെ റൈസ് കുക്കറിനെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട്, ഇവിടെ ഇരിക്കുമോ.
ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തൊന്നും വയ്ക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും ഒരുപാട് അടുത്തല്ലല്ലോ, കുറച്ച് ദൂരത്തായതുകൊണ്ട് ഇവിടെ തന്നെ വയ്ക്കാം. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ, സ്ഥലവും കുഴപ്പമില്ല. ഞാൻ കുക്ക് ചെയ്തൊക്കെ വയ്ക്കുന്ന ഈ സൈഡിലോട്ടല്ലേ, അപ്പോൾ ഇവിടെ അധികം അങ്ങനെ കുക്ക് ചെയ്ത് വയ്ക്കാറില്ല, ഇവിടെ തന്നെ വയ്ക്കാമെന്നും പറഞ്ഞിട്ട് സാധനം എല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് അവിടുത്തെ പ്ലഗ് പോയിൻറ്റിൽ കണക്ട് ചെയ്തപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത് ഗൈസ്. ഈ പ്ലഗ് പോയിൻറ്റിൽ അത് കയറത്തില്ല ഗൈസ്, അതിൻ്റെ പിന്ന് വലുതാണ്. അപ്പോൾ വലിയ പ്ലഗ് പോയിൻറ്റിൽ മാത്രമേ കയറത്തുള്ളൂ, അത് കുഞ്ഞ് പ്ലഗ് പോയിൻ്റാണ്. അപ്പോൾ അവിടെ വയ്ക്കുന്ന കാര്യം ഒട്ടും പ്രാക്ടിക്കൽ അല്ല എന്ന് മനസ്സിലായി. ഞാൻ എന്നിട്ടും അത് പിടിച്ചിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ കയറും ഇപ്പോൾ കയറുമെന്ന് പറഞ്ഞ്. പിന്നീടാണ് ആ വലിയൊരു സത്യം മനസ്സിലാക്കി ഞാൻ അവൻ്റെ സൈഡിലേക്ക് പോയി. അവിടുത്തെ പ്ലഗ് പോയിൻറ്റ് വലുതാട്ടോ, ഇവിടെ കൊടുത്താൽ എന്തായാലും വർക്കാവും എന്ന് പറയും. പക്ഷേ ഇവിടെ വച്ചാൽ ആകെ കൂടി കൺജസ്റ്റഡ് ആയിട്ട് ഒരു സാധനം ഇവിടെ വയ്ക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടുത്തെ പ്ലഗ് പോയിൻറ്റിൽ കൊടുത്തപ്പോൾ തന്നെ കറക്റ്റായി. പിന്നെ ഞാൻ കരുതി തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, ഇനി എന്തെങ്കിലും ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്യാം. എന്തെങ്കിലും കുക്ക് ചെയ്തൊക്കെ വയ്ക്കുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ട് കേട്ടോ. ഇങ്ങനെ കിച്ചൺ നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോൾ വാസ്തുപ്രകാരം കിച്ചൺ എപ്പോഴും ചെറുതായിരിക്കണം, വീടിൻ്റെ മറ്റുള്ള മുറികളെക്കാട്ടി കിച്ചൺ ചെറുതായിരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ചെറിയൊരു കിച്ചൺ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, 3 പേർക്ക് എന്താ അത്ര വലിയ കിച്ചൻ്റെ ആവശ്യമൊക്കെ ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ നമ്മൾ കാര്യത്തോട് അടുത്തപ്പോഴാണ് എപ്പോഴും കിച്ചൺ കുറച്ച് വലുതായിട്ടിരിക്കണം കേട്ടോ. കൊച്ച് ചെറുതായാലും അഡീഷണൽ ഒരു സ്റ്റോർ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു കുഞ്ഞ് വർക്ക് ഏരിയ പോലെ കൂടി ഇല്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് നമ്മൾ ഓൺ ചെയ്തു. ആദ്യം തന്നെ പാല് കാച്ചലിന് പകരം ഇന്ന് സൺഡേ ആയതുകൊണ്ട് പോത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പോത്ത് കറി വെച്ചതിനെ ചൂടാക്കാനായിട്ട് അതിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. സാധാരണ എല്ലാവരും പാല് കാച്ചൽ ചടങ്ങാണ് ചെയ്യുന്നത്, പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. നമ്മൾ നേരെ മറിച്ച് തലകുത്തണതേ ബീഫ്, പോത്തിനെ എടുത്ത്, ബീഫല്ല പോത്തിനെ എടുത്തതേ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കണമെന്നൊരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുകയാണ്. അതിലും ഇതിലൊക്കെ കുത്തിയപ്പോൾ അത് എന്തൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും മാറ്റി മാറ്റി മറിച്ചും തിരിച്ചും അതിൻ്റെ വോൾട്ടേജും അതിൻ്റെ ഒരു ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് ഓണും ഓഫും ഒക്കെ ചെയ്തപ്പോൾ ഏകദേശം ഒന്ന് പിടികിട്ടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ടാവുമല്ലോ, അത് നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു കുക്കർ എന്ന് പറയുന്നത് എന്തായാലും ഇതിൽ വയ്ക്കുന്ന മോഡൽ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വച്ച് നോക്കിയിട്ടും വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി മറ്റുള്ള പാത്രങ്ങൾ ഏതൊക്കെ വയ്ക്കാമെന്നുള്ളത് കുറേശ്ശെ കുറേശ്ശെ എല്ലാം പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ആദ്യം ചോദിച്ചത് മീൻചട്ടി വയ്ക്കാൻ പറ്റുമെന്നാണ്. അപ്പം മീൻചട്ടിയൊന്നും വയ്ക്കാൻ പറ്റത്തില്ല. ആല ഈ അലൂമിനിയം, സ്റ്റീലൊക്കെ വയ്ക്കാമല്ലോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാം. പക്ഷേ ചട്ടിയൊന്നും വയ്ക്കാൻ പറ്റില്ല. പിന്നെ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു വെയിറ്റ് കുറവുള്ള, മീൻസ് ആ പാത്രത്തിൻ്റെ അടിയിൽ വെയിറ്റ് കുറവുള്ള പാത്രങ്ങളാണ് വയ്ക്കുന്നതെങ്കിൽ പറ്റത്തില്ല. പിന്നെ കുഴിവ് പോലുള്ള പാത്രങ്ങൾ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഒരു സാധനം വാങ്ങി അതുമായിട്ടൊന്ന് കുറച്ച് പഴകാൻ കുറച്ച് ബുദ്ധിമുട്ടും. നമ്മളിനി എത്ര കാറ്റലോഗൊക്കെ നോക്കി പഠിച്ചാലും ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ 2000 വാട്ട്സ് കൊടുത്ത് അതിനെ വച്ചപ്പോഴേക്കും നല്ല പെട്ടെന്ന് തന്നെ അത് ചൂടായി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സംഭവത്തിൽ വർക്ക് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് ചൂടായി, പെട്ടെന്ന് തന്നെ ചൂടായി. സൈഡിലൊന്നും വലിയ രീതിയിൽ പാത്രത്തിൻ്റെ ചൂടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണെങ്കിൽ ആ സൈഡിലൊന്നും പിടിക്കാൻ പറ്റത്തില്ല. കറിയും ചൂടായിട്ടുണ്ട്. എനിക്ക് സംഭവം ഇഷ്ടമായി. പക്ഷേ നമുക്ക് ഈ ഹെവി വോൾട്ടേജ് ടൈമിലൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ സോളാർ ഉള്ളത് കൊണ്ട് വെയിലുള്ള ദിവസങ്ങളിൽ പകൽ സമയങ്ങളിൽ മാത്രം ഉപയോഗിക്കാമെന്നാണ് കരുതുന്നത്. എപ്പോഴും ഉപയോഗിക്കുന്നില്ല. ഹെവി വോൾട്ടേജ് സമയം 5 മണിക്ക് ശേഷം ഒന്നും വെയിലുണ്ടാവില്ലല്ലോ. 6 മണിക്ക്, 5:30 6 മണി ആ സമയങ്ങളിൽ ഉപയോഗിക്കുന്നില്ല. പിന്നെ രാവിലെയും ഒരു 7 മണിക്ക് ശേഷം ഉപയോഗിക്കാം എന്നാണ് കരുതുന്നത്. ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള അടുത്ത മാസം മുതലുള്ള ഇലക്ട്രിസിറ്റി ബില്ല് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. നല്ല വോൾട്ടേജ് എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇത് ഓൺ ചെയ്തപ്പോഴേക്കും നമ്മുടെ ഇൻവെർട്ടറൊക്കെ ഭയങ്കര രീതിയിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയത്തില്ല. ഹൈ വോൾട്ടേജ് കയറിയിട്ടാണോ എന്താണ്. ഓൺ ചെയ്തപ്പോഴല്ല, ഓൺ ചെയ്ത് ഒരുപാട് സമയം ഉപയോഗിച്ചപ്പോഴേട്ടോ. അങ്ങനെ നമ്മുടെ പോത്തിനെല്ലാം ചൂടാക്കി കഴിഞ്ഞ ശേഷം ഒരു ചായപാത്രം, ഒരു കുഞ്ഞു ചായപാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് ചൂടാക്കി നോക്കാമെന്ന് കരുതിയപ്പോഴേക്കും ആ ചായപാത്രം അതിലിരുന്ന് കഥകളി കളിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഡാൻസ്. അതെനിക്ക് തോന്നുന്നു ആ ചായപാത്രത്തിന് കുറച്ച് വെയിറ്റ് കുറവായത് കൊണ്ടാകാം. പിന്നെ കുറേ ഫ്ലെയിമെല്ലാം കുറച്ചിട്ടപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഓക്കെ ആയി. പക്ഷേ എങ്കിലും ആ ചാട്ടം അതിൽ തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ചൂടാവുകയൊക്കെ ചെയ്തു. നല്ല ഇത് കൂട്ടിയിട്ടപ്പോഴേക്കും നല്ല രീതിയിൽ ചൂടാവുകയൊക്കെ ചെയ്തു. പക്ഷേ ഒരു ചാട്ടം കൂടുതൽ കേട്ടോ. അത് മെയിൻ എനിക്ക് തോന്നുന്നു അതിൻ്റെ ബേസ് കട്ടി കുറവുള്ള, അടിക്കട്ടി കുറവുള്ള പാത്രം ആയതുകൊണ്ടാവും അതിലങ്ങനത്തത് വയ്ക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ 6 കിലോയിൽ കൂടുതലുള്ള സാധനം വയ്ക്കരുത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മോട്ടർ ഫുൾ, അതിൻ്റെ ഫാന് കറങ്ങി, അതിൻ്റെ ഫാന് കറങ്ങുന്ന ശബ്ദം നമുക്ക് കേൾക്കാമല്ലോ. അത് ഫുൾ ഓഫായ ശേഷം മാത്രമേ സ്വിച്ച് ഓഫ് ചെയ്യാവൂ എന്നും കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ഇൻഡക്ഷൻ കുക്കർ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളെ വീട്ടിലൊക്കെ ഈ സംഭവം പണ്ട് മുതലേ വർഷങ്ങളായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതാവാം. ഞാനിതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും അല്ലേ? ഞാനിത് പുതുമയോടെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇതൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ ഇത് എന്നെപ്പോലെ ഇല്ലാത്തവർ പലരും ഉണ്ടാവുമല്ലോ, അവർക്കും എപ്പോഴെങ്കിലും വാങ്ങുമ്പോൾ ഉപയോഗമായേക്കാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. ഈ സെയിം സാധനമാണെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ 2700 സംതിങ് ആണ് ഇതിൻ്റെ ഈ പ്രോഡക്റ്റിൻ്റെ വില എനിക്ക് കിട്ടിയത്. ഓൺലൈനിൽ ഓൾമോസ്റ്റ് ആ ഒരു റേഞ്ച് തന്നെയാണ്. ഗ്രിൽ ഓപ്ഷനുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ പാത്രങ്ങളൊക്കെ വയ്ക്കാം. അപ്പോൾ ഇതുപോലെ സോളാറൊക്കെ ചെയ്ത വീടുകളാണെങ്കിൽ എപ്പോഴും ഉപയോഗമുള്ള സാധനമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഞാൻ ഈ കറണ്ട് ബില്ലൂടെ വന്ന ശേഷം അത് കൺഫേം ചെയ്ത് പറയാം കേട്ടോ. പക്ഷെ പെട്ടെന്ന് ചൂടാവുന്നുണ്ട്, ഹീറ്റാവുന്നുണ്ട്. ഇനി ഗ്രില്ലൂടെ ചെയ്ത് നോക്കണം. ഗ്രില്ലൊക്കെ ചെയ്യാൻ വെച്ചാലോ കേട്ടോ, അപ്പോൾ നല്ല കറണ്ടാവും. എത്ര സമയം എടുത്തായിരിക്കും അത് ഗ്രില്ലാവുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ട് ഹീറ്റാവുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലെയിമല്ല, ഭയങ്കര ഹീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അത് കൊള്ളാം, എനിക്ക് ആ സെറ്റപ്പ് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇത് ഇനി എങ്ങനെയാണ് ഏതാന്നൊക്കെ ഉള്ളത് കാറ്റലോഗ് നോക്കി പഠിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെ ഞാൻ പോയി കാറ്റലോഗ് എടുത്തിട്ട് വരാം കേട്ടോ, അതിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടോയെന്ന്.
അതിൽ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ അത് കണ്ട് പഠിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ചൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏത് കാര്യമായാലും ഉപയോഗിച്ച് ഉപയോഗിച്ച് അതുമായിട്ട് ഒന്ന് ഓക്കെ ആവും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ കാശ് കയ്യിലിരിപ്പുണ്ടെങ്കിൽ അപ്പം തന്നെ വാങ്ങുക. അതിനെ നീട്ടി നീട്ടി പോകരുത്. പിന്നെ കാശും ഉണ്ടാവില്ല, സാധനവും വാങ്ങത്തില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും എനിക്ക് സംഭവിക്കുന്നത് അത് തന്നെയാണ്. എന്തായാലും ചായപാത്രം ചൂടായിട്ടുണ്ട്. പക്ഷേ ഈ പാത്രം ഇതിൽ വയ്ക്കാൻ പറ്റില്ല, അത് പ്രാക്ടിക്കലല്ല. അതിന് ഇത്തിരി ഡാൻസ് കളി കൂടുതലാണ്. അത് കുറച്ചൊന്ന് ഫ്ലെയിമൊക്കെ കുറച്ചിട്ടേക്കുന്നതുണ്ട് കേട്ടോ, അത് മര്യാദയ്ക്ക് ഇരിക്കുന്നത്. പക്ഷേ അത് പെട്ടെന്ന് ഫ്ലെയിം കുറയുമ്പോൾ, ഫ്ലെയിമല്ല, അതിൻ്റെ ഹീറ്റ് കുറയുമ്പോൾ ചൂടാവാനും അതേപോലെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് ആ ഫാനെല്ലാം ഓഫ് ചെയ്തിട്ടാണ്, ഫാനൊരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ അതിൻ്റെ ഫാൻ ഓഫ് ആവുന്നത്. ഫാൻ ഓഫായിട്ട് പിന്നീട് സ്വിച്ച് ഓഫ് ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ച് സമയം എടുക്കും. എന്തായാലും സോളാറൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ വരും ഇതിൻ്റെ താഴെ തള്ളു വണ്ടിയായിട്ട് Sree Kutty വന്നു എന്നും പറഞ്ഞിട്ട് നിങ്ങളിനി എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നവരുണ്ടല്ലോ, അത് മതി, നമ്മളത്രേ കണക്കാക്കുന്നുള്ളൂ. അപ്പോൾ ശരി, നാളെ മുതൽ ഇനി എൻ്റെ പാചകം വെയിലുള്ള ദിവസങ്ങളിൽ, വെയിൽ പോകുന്നത് വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിൽ പോകുന്നത് വരെ വെയിലുള്ള ദിവസങ്ങളിൽ എൻ്റെ പാചകമെല്ലാം ഈ ഇൻഡക്ഷൻ കുക്ക് ടോപ്പിൽ വെച്ചായിരിക്കും. എനിക്കും കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് അവിടെ നിന്ന് ചെയ്യുന്നതിനെക്കാട്ടി ഇതിൽ ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും ബാക്കി വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ ഓൺലൈനായിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് അപ്പം തന്നെ തോന്നുക, അപ്പം തന്നെ വാങ്ങുക, അത്ര തന്നെ കേട്ടോ. ഹസ്ബൻഡ് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒക്കെ അങ്ങോട്ട് എടുക്കുക, സ്വൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പോക്കറ്റിൽ കിടക്കുന്ന പൈസ എടുക്കുക, ബുക്ക് ചെയ്യുക, അത്ര തന്നെ കേട്ടോ. അല്ലാണ്ട് അതിൽ കൂടുതൽ നമ്മൾ അയ്യോ വാങ്ങിച്ചാൽ ശരിയാകുമോ, അയ്യോ ശരിയാകില്ലേ എന്നുള്ള ചിന്തകൾ നമ്മൾ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും ടാറ്റാ ബൈ. വേദ എന്തൊക്കെയോ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata bye.